ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Sali's Kitchen. നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിലും അത്രയ്ക്ക് ഈസി ആയിട്ടും കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്യുന്ന മുട്ട ബിസ്ക്കറ്റിൻ്റെ റെസിപ്പിയാണ്. മുട്ട ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കോയിൻ ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, നമ്മുടെ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന ഒരു കോയിൻ ബിസ്ക്കറ്റിൻ്റെ റെസിപ്പിയാണിത്. ഇത് വളരെ എളുപ്പത്തിലും വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് ഇൻഗ്രീഡിയൻസ് അതൊന്നും ഇല്ല, നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് 2 മുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിട്ടുള്ള മുട്ടയാണ്, അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊരു തണുപ്പുണ്ട്, നല്ല തണുപ്പ് വേണ്ട, ചെറിയൊരു തണുപ്പുണ്ട്. പിന്നെ ഇതിലേക്ക് പൊടിച്ചിട്ടുള്ള പഞ്ചസാര 5 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര തന്നെ ചേർത്ത് കൊടുക്കുക, പൊടിക്കാതെ ചേർക്കരുത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ ബട്ടർ, അതല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ നെയ്യ്. ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് തന്നെ ആഡ് ചെയ്യണം കേട്ടോ, ഓയിലൊന്നും ആഡ് ചെയ്യരുത്, ഇത് തന്നെ ആഡ് ചെയ്യണം, എന്നാലേ നല്ലൊരു ടേസ്റ്റ് കിട്ടും നമ്മുടെ ബിസ്ക്കറ്റിന്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ബട്ടറാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് വാനില എസൻസ് ആണ്. അതൊരു 1/2 ടീസ്പൂൺ വാനില എസൻസ്. പിന്നെ ഒരു ചെറുതായിട്ടൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടൊരു പിഞ്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം എന്നൊന്നുമില്ല, ആ പഞ്ചസാരയും മുട്ടയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് അലിഞ്ഞ് നല്ലവണ്ണം ഒന്ന് മിക്സായി കിട്ടിയാൽ മാത്രം മതി. പിന്നെ നമ്മളിതൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 3/4 കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. 3/4 കപ്പ് കേട്ടോ. അപ്പോൾ അളന്നിട്ടത് കറക്റ്റ് അളവ് തന്നെ എടുക്കുക. അളവ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ബാറ്ററിന് കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടില്ല. പിന്നെ ഇതിലേക്കൊരു 1/2 teaspoon baking powder, baking സോഡയല്ല, baking powder തന്നെ ആഡ് ചെയ്യുക, 1/2 ടീസ്പൂൺ. ഇനി ഇത് ഈ ഒരു മുട്ടയുടെ മിക്സും മൈദയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കറക്റ്റ് അളവിലാണ് നിങ്ങൾ എടുത്തിട്ടുള്ളതെങ്കിൽ ഈ ഒരു മൈദയും ഈ ഒരു മുട്ടയുടെ മിക്സും ഒക്കെ ആയിട്ട് വരുമ്പം കറക്റ്റ് അളവിലായിട്ട് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ മൈദയുടെ അളവ് കൂടിയാലും കുറഞ്ഞാലും ഒക്കെ നമ്മുടെ ഈ ഒരു കറക്റ്റ് ഇതിൽ കിട്ടില്ല നമുക്ക്. അപ്പോൾ നമ്മുടെ ബിസ്ക്കറ്റ് നമുക്ക് കറക്റ്റ് തയ്യാറാക്കി എടുക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മെഷർമെൻറ്റ്സൊക്കെ അളവുകളൊക്കെ കറക്റ്റായിട്ട് എടുക്കാൻ വേണ്ടി തന്നെ നോക്കണം. അപ്പോൾ ഇത് ഈ ഒരു പാകത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ബിസ്ക്കറ്റ് മുട്ട ബിസ്ക്കറ്റ് ആയതുകൊണ്ട് നമ്മൾ ഡ്രോപ്പ് ഡ്രോപ്പായിട്ടാണ് ഇത് തയ്യാറാക്കി എടുക്കുക. അപ്പോൾ ഈ ഒരു പാകത്തിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി കിട്ടണം. നല്ലവണ്ണം ലൂസായി കഴിഞ്ഞാൽ ശരിയാവില്ല, ഒരുപാട് ടൈറ്റ് ആവാനും പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ കിട്ടണം. എങ്ങാനും ഇതൊന്ന് ടൈറ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു കറക്റ്റ് അളവിലെടുത്തെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും. എന്നാലും ചെറിയൊരു അളവ് വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ട് ടൈറ്റായിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് ഒരിക്കലും ലൂസ് ചെയ്യാൻ പാടില്ല, വെള്ളം ആഡ് ചെയ്യാനേ പാടില്ല. പകരം മുട്ട സെപ്പറേറ്റ് സ്പൂണ് വെച്ചിട്ടൊന്ന് അങ്ങ് മിക്സ് ചെയ്തിട്ട് അതിന് എത്ര ആവശ്യത്തിന് ലൂസ് വേണോ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളത്തിന് പകരം ഈ മുട്ട ചേർത്ത് കൊടുക്കുക. ഒരു മുട്ടയൊന്നും ഒന്നിച്ചിട്ട് ആഡ് ചെയ്യാൻ പാടില്ല, അത്രയൊന്നും വേണ്ടി വരില്ല. ഇത് ചെറുതായിട്ടൊരു വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ പറയുന്നത്. ഇപ്പം മുട്ടയിൽ നിന്ന് കുറച്ച് ഒരു സ്പൂൺ എടുത്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കറക്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നോക്കുക. അപ്പോൾ അത്രക്കൊക്കെ ചെറിയൊരു വ്യത്യാസമേ വരൂ. കറക്റ്റ് അളവിലാണെങ്കിൽ ഒന്നും ചെയ്യേണ്ടി വരില്ല, ഇത് കറക്റ്റ് തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ടൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മുട്ട ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അഥവാ ലൂസായിട്ടുണ്ടെങ്കിൽ കുറച്ച് മൈദപ്പൊടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി, മൈദ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു അളവിൽ വ്യത്യാസം കറക്റ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. നമ്മൾ എടുക്കുന്നതിൽ ഒരു ചെറുതായിട്ടൊരു വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ ഇത്ര മാത്രം ചെയ്താൽ മതി. അപ്പോൾ അതല്ലാണ്ട് വെള്ളമൊന്നും ആഡ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. അത് നമുക്ക് ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് നമുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലത്തെ പൈപ്പിംഗ് ബാഗാണെങ്കിൽ ഇതുപോലത്തെ നോസിലെടുക്കുക. ഇനിയിപ്പം പൈപ്പിംഗ് ബാഗില്ലെങ്കിൽ നമ്മൾ സാധാരണ ഓയിലൊക്കെ വാങ്ങുന്ന കവർ ഉണ്ടാവില്ല, ആ കവറിൽ ഇത് ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ അറ്റത്ത് ഇതുപോലെ ഒരു ചെറിയൊരു ഹോള് കൊടുത്താൽ മതി, കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ചെറുതായിട്ട് ഈ ഒരു നോസിലിൻ്റെ ഈ ഒരു റൗണ്ട് ഷേപ്പിൻ്റെ അത്ര വലുപ്പത്തിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താലും മതി. അപ്പം ഞാനിപ്പോൾ പൈപ്പിംഗ് ബാഗ് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മളെടുത്ത് ഏത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറ്, നല്ല കോണ് കിട്ടുന്ന പോലത്തെ കവറുണ്ടെങ്കിൽ അതെടുത്തിട്ട് ആ കോണിൻ്റെ ഭാഗം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താലും മതി. എന്നിട്ട് ഞാനിത് നമ്മൾ സാധാരണ കോയിൻ ബിസ്ക്കറ്റ് ചെയ്യാറുള്ളത് ഓവനിലാണ്. പക്ഷെ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്കിത് പാനിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലൊരു പാൻ എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇത്തിരി ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്ന് ഇതുപോലെ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് ചെയ്യുന്ന സമയത്ത് ഒരുപാട് തിക്നെസ്സിലൊന്നും ഡ്രോപ്പ് ആഡ് ചെയ്യേണ്ട, നമ്മൾ മീഡിയം ഒരുപാട് വലുപ്പത്തിൽ ആഡ് ചെയ്യേണ്ട. സാധാരണ നമ്മൾ കോയിൻ ബിസ്ക്കറ്റ് നമുക്കറിയാമല്ലോ, ഈ ഒരു ഷേപ്പിൽ മാത്രം ആഡ് ചെയ്താൽ മതി, ഒരുപാട് വേണ്ട. ഇപ്പോൾ ഈ ഒരു അളവിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ പാനിൽ എണ്ണ തടവേണ്ടിയോ അങ്ങനെയൊന്നും ആവശ്യമില്ല. നമ്മൾ സാധാരണ ഓവനിൽ ചെയ്യുമ്പം ബട്ടർ പേപ്പർ വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഇതുപോലെ ഡ്രോപ്പായിട്ട് ഈ ഒരു ബാറ്റർ ആഡ് ചെയ്ത് കൊടുക്കുക. പക്ഷെ നമ്മൾ പാനിലാണെങ്കിൽ ഡയറക്റ്റ് നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ വേറൊരു പാൻ എടുത്തിട്ട് ആദ്യം നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ആ പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്ററുള്ള പാൻ ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ആവിയൊന്നും പുറത്ത് പോകാത്ത രീതിയിൽ നന്നായിട്ട് കവർ ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം പാൻ വെച്ച സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് അടിയിലുള്ള പാൻ നന്നായിട്ട് ചൂടാക്കിയിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു പാൻ വെച്ചതിന് ശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ തീരെ കട്ടിയില്ലാത്ത പാത്രത്തിലാണ് നമ്മളിത് തയ്യാറാക്കുന്നുണ്ടെങ്കിൽ മാത്രം ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അത്യാവശ്യം കുഴപ്പമില്ലെങ്കിൽ ചെറുതായിട്ടൊരു അടി കട്ടിയുള്ള പാത്രമാണെങ്കിൽ ചെറുതായിട്ടെങ്കിലും ചില പാത്രമൊക്കെ ഉണ്ടാവും പെട്ടെന്ന് ചൂട് കയറുന്ന, അതുപോലത്തെ ആണെങ്കിൽ മാത്രം ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അതല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 12 മിനിറ്റ്. ഇപ്പോൾ ഒരു 12 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം തുറന്ന് നോക്കുക. അതിൻ്റെ ഇടയിൽ തുറന്ന് നോക്കണ്ട കേട്ടോ. ഒരു 12 മിനിറ്റിന് ശേഷം മാത്രം തുറന്ന് നോക്കിയാൽ മതി. ഇപ്പം നമ്മളിത് തൊട്ട് നോക്കുന്ന സമയത്ത് ഈ ബാറ്ററൊക്കെ നന്നായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലൊന്നും ഈ ബാറ്റർ ഒട്ടിപ്പിടിക്കത്തില്ല. പക്ഷെ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ഇത്തിരി ഒരു പഞ്ഞി പോലെയാണ് ഉണ്ടാവുക, ഒരു സ്പോഞ്ചി ആയിട്ടിങ്ങനെ പഞ്ഞി പോലെ കയ്യിൽ ബാറ്ററൊന്നും ആവത്തില്ല, പക്ഷേ സ്പോഞ്ചി ആയിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് നമ്മൾ നോക്കുമ്പോൾ ഇതിൻ്റെ അടിഭാഗം ഇതുപോലെ ലൈറ്റായിട്ട്, വളരെ ലൈറ്റായിട്ട് മാത്രമേ ഒരു കളർ ചേഞ്ച് വന്നിട്ടുള്ളൂ. എന്നാൽ നന്നായിട്ട് ക്രിസ്പി ആയിട്ടുണ്ട് അടിയിൽ, മുകളിൽ ഇത്തിരി ഒരു പഞ്ഞി പോലെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ 12 മിനിറ്റിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയം ഒരു 4 മിനിറ്റോളം നമ്മൾ തുറന്ന് തന്നെ വെക്കുക, അടച്ച് വെക്കണ്ട, തുറന്ന് തന്നെ വെക്കുക. ഇപ്പോൾ ഒരു 4 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം 4 മിനിറ്റ് കഴിയുന്ന സമയത്ത് ഇതിൻ്റെ അടിഭാഗം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു കളറ് മാറ്റം വന്നിട്ട് ഒരു നല്ലൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ടാവും. ഒരുപാട് ബ്രൗൺ കളറായി, നല്ല ഡാർക്ക് ബ്രൗൺ കളറാവണ്ട, നല്ല ഒരു ബിസ്ക്കറ്റ് കുക്കീസൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ, ബിസ്ക്കറ്റിൻ്റെ ഒക്കെ അടിഭാഗം കണ്ടിട്ടില്ലേ, അതായത് കണ്ടില്ലേ, കുറച്ചും കൂടി ഒരു കളറ് വന്നിട്ടൊരു നല്ലൊരു ഗോൾഡൻ കളറാകുന്ന സമയത്ത് നമുക്കിത് ഇതിൽ നിന്നും ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ അടുത്ത ബാച്ച് തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് ഈ ഒരു പാന് നന്നായിട്ടൊന്ന് തുടച്ചിട്ട്, കഴുകണമെന്നില്ല, നന്നായിട്ടൊന്ന് തുടച്ചിട്ട് ഈ ഒരു പൊടിയൊക്കെ ഉണ്ടാവില്ലേ ബിസ്ക്കറ്റിൻ്റെ, അതൊക്കെ മാറ്റിയതിന് ശേഷം ഇതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്താൽ മതി. ആ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബിസ്ക്കറ്റ് ഈ സമയത്ത് തന്നെ തൊട്ട് നോക്കുമ്പോൾ ക്രിസ്പി ആയിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മൾ ഒരു മണിക്കൂറൊക്കെ ഇതേപോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിസ്ക്കറ്റ് നന്നായിട്ട് ക്രിസ്പി ആയിട്ടുണ്ടാവും. അപ്പം നമ്മൾ പാൻ എടുക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് ക്രിസ്പി ആക്കി കഴിഞ്ഞാൽ അടി നന്നായിട്ട് ഒരു കറുപ്പ് കളറ്, ശരിക്കും ഒരു ബ്ലാക്ക് കളറ്, ബ്രൗൺ കളറ് ഡാർക്കായിട്ട് വരും. അപ്പോൾ നമ്മൾ ബിസ്ക്കറ്റിൻ്റെ ടേസ്റ്റ് പോയി പോവും. അപ്പോൾ ഈ ഒരു കളറാകുന്ന സമയത്ത്, നല്ലൊരു ഗോൾഡൻ കളറാകുന്ന സമയത്ത് ഇതിൽ നിന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മളൊരു 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മളെടുത്ത് നോക്കിയാൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. തീരെ കുക്കാണ്ട് എടുക്കാൻ പാടില്ല. ഒരു ഈ പറഞ്ഞ പോലത്തെ അടിഭാഗം കുറച്ച് നല്ലൊരു കളർ വന്നതിന് ശേഷം മാത്രം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കുക. ഇപ്പോൾ ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ബിസ്ക്കറ്റൊക്കെ നന്നായിട്ട് ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് തയ്യാറാക്കി എടുക്കേണ്ടത്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. തയ്യാറാക്കിയ രീതിയിൽ ഒരു 3 ബാച്ച് തയ്യാറാക്കേണ്ട ബാറ്ററാണ് ഇതിൽ നിന്നും കിട്ടിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബിസ്ക്കറ്റാണിത്. എനിക്ക് ഈ ഒരു ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് ചെറുതിലേ നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന ബിസ്ക്കറ്റ്, അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയപ്പോൾ അതേ ഒരു ടേസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനാവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതൊക്കെ കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് വളരെ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമുക്ക് വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.